നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിയമലംഘകരെ കണ്ടെത്താൻ കർശനമായ പരിശോധനയാണ് അധികൃതർ നടത്തുന്നത്. രാജ്യത്ത് പ്രവാസി തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകളിലും പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. ജിദ്ദയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത 164 ലേബർ ക്യാമ്പുകൾ ഒഴിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിശോധനയെന്നാണ് അറിയുന്നത്. ജിദ്ദ നഗരത്തിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകളിലാണ് പരിശോധന നടത്തിയത്. ജിദ്ദ നഗരസഭയ്ക്ക് കീഴിൽ 798 ഫീൽഡ് പരിശോധനകൾ പൂർത്തിയായപ്പോൾ മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും പൂർണ്ണമായും പാലിച്ചില്ലെന്ന കാരണത്താൽ 164 ക്യാമ്പുകൾ അധികൃതർ അടച്ചുപൂട്ടി. നിയമലംഘകർക്കെതിരെ പിഴയുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിച്ചതായി ജിദ്ദ മേയറുടെ ഉപദേഷ്ടാവ് എഞ്ചിനീയർ മുഹമ്മദ് അൽ സഹ്റാനി പറഞ്ഞു. ശിക്ഷാ നടപടികൾ ഒഴിവാക്കാൻ ലൈസൻസുള്ള ലേബർ ക്യാമ്പുകളിലെ നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്താനും നഗരങ്ങളിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും പൊതുജനാരോഗ്യം കാത്തുസൂക്ഷിക്കാനുമുള്ള മുനിസിപ്പൽ ഗ്രാമപാർപ്പിടകാര്യ മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിശോധനകൾ നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ രാജ്യത്ത് തൊഴിൽ നിയമലംഘനം നടത്തിയ റിക്രൂട്ടിംഗ് കമ്പനികൾക്കെതിരെ കടുത്ത നടപടി അടുത്തിടെ സൗദി സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടെ കടുത്ത തൊഴിൽ നിയമലംഘനം നടത്തിയ രാജ്യത്തെ 9 റിക്രൂട്ടിംഗ് കമ്പനികളുടെ ലൈസൻസുകൾ മാനവ വിഭവശേഷി മന്ത്രാലയം പൂർണ്ണമായും റദ്ദാക്കിയിരുന്നു. നിയമലംഘനത്തിലേർപ്പെട്ട മറ്റ് 17 സ്ഥാപനങ്ങളുടെ ഓഫീസുകൾക്ക് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയതായും അറിയിച്ചു. തൊഴിൽ റിക്രൂട്ടിംഗുമായി ബന്ധപ്പെട്ട കടുത്ത നിയമലംഘനങ്ങൾ കണ്ടെത്തിയ കമ്പനികളെയാണ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ലൈസൻസ് റദ്ദ് ചെയ്തത്. ജൂൺ ജൂലൈ മാസങ്ങളിലായാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചത്. ഇവയിൽ കൂടുതലും ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികളും ഓഫീസുകളുമാണ്. India, Niger, Pakistan, Bangladesh, Sri Lanka, Vietnam, Uganda, Eritrea, Madagascar, Uzbekistan, Cambodia, Mali, ദക്ഷിണാഫ്രിക്ക, കെനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് നിലവിൽ സൗദിയിലേക്ക് ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഇന്തോനേഷ്യയിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റിന് അനുമതിയായിട്ടുണ്ടെങ്കിലും നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഫിലിപ്പൈനിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.